Trimm ചെയ്തുകൊണ്ട് വന്ന് ട്രിം ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ പോരാ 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 ഷേവ് ചെയ്യണം, നീ ഷേവ് ചെയ്തുകൊണ്ട് വന്നെന്ന് വെച്ചോ, എന്താ പറയും, ആ തൊലിയും കൂടെ പറിച്ച് കളയാൻ പറയും. എനിക്ക് മനസ്സിലാകുന്നില്ല ഇനി ഹിറ്റുകൾ അങ്ങോട്ട് വരുമോ എന്നുള്ള ടെൻഷൻ വല്ലതും ആണോ? നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ മുഖത്ത് എക്സ്പ്രഷൻ വരുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നമുക്കൊന്ന് നോക്കാം.
മേടയിൽ ആശാനോട് പറഞ്ഞേക്ക് സ്റ്റീഫനെ പേടിക്കണ്ടെന്ന്. ഞാനിനി രാഷ്ട്രീയത്തിലേക്കില്ല.
ഈ അപ്ഡേഷൻ്റെ കാര്യം പറയുവാണെങ്കിലേ, പണ്ട് പുള്ളി ചെയ്തു വെച്ച സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ വേറെ ഒരു നടന്മാർ പോലും അടുത്ത് വരത്തില്ല. അതുകൊണ്ട് അത് എടുപ്പിക്കരുതേ. സൂപ്പർ സ്റ്റാറും മെഗാസ്റ്റാറും എല്ലാം ആയി, ഇനി എനിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഒരു ഫുൾ കോൺഫിഡൻസ് വന്നതിന് ശേഷം ഇനി ഞാൻ കുറച്ച് ഗേ ക്യാരക്ടറോ അല്ലെങ്കിൽ ശ്രീലമ്പട ക്യാരക്ടറോ വില്ലൻ റോളുകളൊക്കെ ഇനി ചെയ്യാം. കരിയറിൻ്റെ തുടക്കത്തിൽ ചെയ്യുന്നതാണോ എല്ലാം നില ഉറപ്പിച്ചതിന് ശേഷം ചെയ്യുന്നതാണോ ഹീറോയിസം?
അപ്പൊ ഇനി എങ്ങനാ കാര്യങ്ങളൊക്കെ?
അങ്ങനെ ഫാൻസുകാരുടെ നിരന്തരമായിട്ടുള്ള ആവശ്യപ്രകാരം, ഫാൻസുകാരുടെ അല്ലല്ലോ, വേറെ കുറേ ആളുകളുടെ നിരന്തരമായ ആവശ്യപ്രകാരം ലാലേട്ടൻ താടിയെടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, താടിയെടുത്തിരിക്കുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് പോയി കണ്ടാലോ? അയ്യേ, ഇത് താടി ഷേവ് ചെയ്തില്ലല്ലോ, ഇത് ട്രിം ചെയ്തതോ ഉള്ളല്ലോ. അച്ഛേ, ഞാൻ ഓർത്ത് ഷേവ് ചെയ്തെന്ന് പറഞ്ഞപ്പോഴേ കംപ്ലീറ്റ് ഷേവ് ചെയ്തെന്നാ ഞാൻ ഓർത്തേ. ഈ പഞ്ചാഗ്നി സിനിമയില്ലേ, അതിനകത്തെ പോലെ ലുക്കായെന്നാ ഞാൻ ഓർത്തേ. നമുക്കതായിരുന്നു വേണ്ടതേ, ഇത് ട്രിം ചെയ്തിട്ട് എന്ത് കാര്യം? ഷോ, സത്യം പറഞ്ഞാലേ ഇവരുടെയൊക്കെ പ്രശ്നം എന്നാന്ന് എനിക്ക് മനസ്സിലാകുന്നതേയില്ല. യഥാർത്ഥത്തിൽ ലാലേട്ടൻ്റെ ഫാൻസുകാർ പോലും ലാലേട്ടനെ ഇത്രയ്ക്ക് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർക്ക് അത്രയ്ക്ക് കെയറാണെന്നാണ് തോന്നുന്നത്. ലാലേട്ടൻ എന്ത് ചെയ്യുകയാണ്, കണ്ണനങ്ങുന്നുണ്ടോ, താടിയെടുക്കുന്നുണ്ടോ നോക്കി നടക്കുന്ന ഫാൻസുകാരെക്കാളും കൂടുതൽ നോക്കുന്ന അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആളുകളാണ്. ഏ ശരിക്കും ഇവരുടെ പ്രശ്നം എന്താ? ലാലേട്ടൻ ഷേവ് ചെയ്യാത്തതാണോ? ഏ ട്രിം ചെയ്തുകൊണ്ട് വന്ന് ട്രിം ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ പോരാ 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 ഷേവ് ചെയ്യണം, നീ ഷേവ് ചെയ്തുകൊണ്ട് വന്നെന്ന് വെച്ചോ, എന്താ പറയും, ആ തൊലിയും കൂടെ പറിച്ച് കളയാൻ പറയും, തൊലി പറിച്ച് കളയാൻ പറയും, ദശ പറിച്ച് കളയാൻ പറയും. അങ്ങനെ അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവർക്കെന്താ പേടിയാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഹിറ്റുകൾ അങ്ങോട്ട് വരുമോ എന്നുള്ള ടെൻഷൻ വല്ലതും ആണോ? ഇതുപോലെ ബോഡി ഷേമിങ് അനുഭവിച്ച ഒരു മനുഷ്യൻ ഈ ലോകത്ത് വേറെ ഉണ്ടോ എന്ന് തന്നെ സംശയം കേട്ടോ. ഏ ഇവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒടിയൻ്റെ സമയത്ത് മെലിയാൻ വേണ്ടി ഏതാണ്ട് ചികിത്സയൊക്കെ ചെയ്തല്ലോ, ആ ചികിത്സയ്ക്ക് ശേഷം ലാലേട്ടൻ്റെ മുഖത്തെ എക്സ്പ്രഷൻസ് ഒന്നും അങ്ങനെ കൃത്യമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് അറിയണമല്ലോ, ഈ ഒടിയൻ സിനിമയ്ക്ക് ശേഷവും ലാലേട്ടൻ കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒന്ന് രണ്ട് സിനിമകളിലെ ക്ലിപ്പിങ്സ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് പ്ലേ ചെയ്ത് ഒന്ന് നോക്കാം. ഇവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. അങ്ങനെ വിട്ടാൽ പറ്റുമല്ലോ. ആഹാ, ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. അതായത് ഞാനിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ലിസ്റ്റിനകത്ത് ഇതിനകത്ത് വിജയിച്ച സിനിമകളുമുണ്ട്, വിജയിക്കാത്ത സിനിമകളുമുണ്ട്. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ മുഖത്ത് എക്സ്പ്രഷൻ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ അമ്പാൻ പറഞ്ഞ പോലെ നിനക്ക് മാസാ വേണ്ടതല്ലേ? നമുക്ക് ആദ്യം മാസേ തുടങ്ങാം. ഫസ്റ്റിലെ നമുക്ക് ലൂസിഫറിൽ അങ്ങോട്ട് തുടങ്ങാം.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, Narcotics is a dirty business.
Narcotics is a dirty business. അപ്പോൾ ഒരു സകല സൈഡാ കണ്ടുള്ളൂ, നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള നോക്കാം.
ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല, നീയും ചെയ്യില്ല.
ഇടിയും തൊഴിയൊന്നും ഇല്ലാതെ തന്നെ മാസീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് എക്സ്പ്രഷൻ ഉണ്ടല്ലോ. നമുക്ക് വേറെ ഒന്ന് രണ്ട് സീനും കൂടെ നോക്കാം.
മേടയിൽ ആശാനോട് പറഞ്ഞേക്ക് സ്റ്റീഫനെ പേടിക്കണ്ടെന്ന്. ഞാനിനി രാഷ്ട്രീയത്തിലേക്കില്ല.
നിങ്ങൾക്ക് എക്സ്പ്രഷൻ ഇല്ലല്ലേ? നെക്സ്റ്റ് ഈ സീൻ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാമല്ലോ. ചുമ്മാ ഒന്ന് വെച്ചേക്കാം.
എന്റെ പിള്ളേരെ തൊടുവടാ.
ഇപ്പോൾ ആ പോലീസുകാരൻ മുഖത്തുണ്ട് ഒറ്റ അടി അടിച്ച് കഴിയുമ്പോഴത്തേക്കും ആ കണ്ണിലെ എക്സ്പ്രഷൻ നോക്കണം. കണ്ണാണല്ലോ നിങ്ങളുടെ മെയിൻ പ്രശ്നം. സൂക്ഷിച്ച് നോക്കിയോ. ഏയ് കണ്ണിലെ എക്സ്പ്രഷനും കലിപ്പും ഒന്നും വരുന്നില്ല അല്ലേ? നെക്സ്റ്റ്.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
അതെ, സ്റ്റീഫൻ സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ലേ സാർ. പുള്ളിക്കാരന് ശരിയാണ്, ചികിത്സയ്ക്ക് ശേഷം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. നല്ല റോള് കിട്ടിക്കഴിഞ്ഞാൽ നല്ല പുട്ട് പോലെ ഇപ്പോഴും ചെയ്യും. അല്ലാതെ നിങ്ങളീ കിടന്ന് പറയുന്ന പോലെയൊന്നുമല്ല. താടി മുടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ അവിടെ ഇരിക്കത്തുള്ളൂ.
വാടാ.
ആ ഒടിയാൻ കാരണം എക്സ്പ്രഷൻ വരുന്നില്ല, എക്സ്പ്രഷൻ വരുന്നില്ല. അത് കഴിഞ്ഞ് ചെയ്ത പടാ ഇതൊക്കെ. ഇനി അടുത്ത സാധനം ഞാൻ കാണിച്ചു തരാം. Wait and see.
இதுக்கு மேல நான் எப்படிடா ஸ்வீட்டா கேட்க முடியும்? പറ. അപ്പൊ നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്താ നിന്നെ ഡിന്നറിന് കൂട്ടിയിട്ട് പോവാം? എന്താ മോനെ?
എന്താ മോനെ, ഒന്നും ശരിയാകുന്നില്ലേ? കണ്ണിൻ്റെ എക്സ്പ്രഷൻ ശരിയാകുന്നില്ലല്ലേ? അല്ലേ? ഇതെല്ലാം ഒടിയും കഴിഞ്ഞിട്ട് ചെയ്താ ഇനിയുണ്ട്, നിൽക്കവിടെ. ഇനി എക്സ്പ്രഷൻ കൂടുതൽ വേണ്ട സാധനം എന്നൊക്കെയാ? ആ വേറെ എന്നാ, കോമഡി വേണം, സെൻറ്റി വേണം അല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നിൽക്കുന്ന വേറൊരു ഐറ്റം കൂടെ ചെയ്യാം. നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാൻ സാധ്യത സാധ്യതയില്ലാത്തൊരു സിനിമയാണ്, പക്ഷേ ഇതിനകത്തൊരു സീനുണ്ട്, മലൈക്കോട്ടെ വാലിബൻ. ആ സീനും കൂടെ ഒന്ന് കണ്ട് നോക്ക്. തലയൊക്കെ ലൈറ്റായിട്ടിങ്ങനെ, തലയൊക്കെ ഇങ്ങനെ ലൈറ്റായിട്ടിങ്ങനെ ഇതുണ്ടോ, ആട്ടുന്നുണ്ടോ തലയൊക്കെ?
കണ്ണിനകത്തൊന്നും എക്സ്പ്രഷൻ ഇല്ലല്ലോ അല്ലേ? അല്ലേ? കണ്ണിലൊന്നും എക്സ്പ്രഷൻ ഇല്ലല്ലോ അല്ലേ? ഈ സീനിനകത്ത് ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ആ ഭാഗം മാത്രം വെക്കാം.
എങ്കിൽ നിന്റെ മുടി മുളയ്ക്കാൻ ഞാൻ കാത്തിരിക്കും ചമതക.
അല്ല പിന്നെ നോക്കടാ നോക്ക്. ഇനി കണ്ണുകൊണ്ട് മെയിനായിട്ടും വേണ്ട ഒരു സാധനമാണല്ലോ പ്രണയം. അത് ഈ സിനിമയ്ക്കകത്ത് തന്നെയുണ്ട്, മലൈക്കോട്ടെ വാലിബനകത്ത്. അതും കൂടെ കാണിക്കാം, പോകരുത്, കണ്ടിട്ട് പോയാൽ മതി.
ഒന്ന് കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു.
ഏയ് കണ്ണിനകത്ത് പ്രണയമില്ല കേട്ടോ, കണ്ണ് അഭിനയിക്കുന്നില്ല കേട്ടോ, ഒട്ടുമില്ല. പുള്ളിയുടെ കണ്ണെല്ലാം പ്രശ്നമായിപ്പോയി. ശ്ശോ, നമ്മൾ എന്നെ ചെയ്യും.
മദഭരമിഴി.
ഈ അമ്മോനെ അത് കണ്ടോളാ പ്രണയം. നോക്ക് എക്സ്പ്രഷൻ ഉണ്ടോ ഇല്ലയോ എന്ന്. ചുമ്മാ വാചകം അടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ കണ്ണിൽ കാണുന്ന സാധനം അംഗീകരിക്കണം. ഈ ഒരു സീനിനകത്ത് ഇതിനകത്തൊരു സംഭവം ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഈ പുള്ളി എന്നാ എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്കും മക്കൾക്കും ധൈര്യം കൊടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പം ഒരാൾ വന്ന് ഓടി വന്ന് പറയുക പോലീസ് സ്റ്റേഷനിലാണോ കുഴിച്ചിട്ടിരിക്കുന്നത്. അപ്പം ഇവർ കേൾക്കുകയും ചെയ്ത് പ്രശ്നമാവുമോ, എന്നാലും ധൈര്യം കൈവിടാനും പാടില്ല, എന്നാലും പെട്ടെന്ന് ഉള്ളിലുള്ള ഒരു ഭയം പുറത്തോട്ട് വരുകയില്ലേ ആ ഒരു സാധനം. പക്ഷേ ഇവരുടെ മുമ്പിൽ എക്സ്പ്രസ് ചെയ്യാൻ പാടുമില്ല, അവർക്ക് ധൈര്യം കൊടുക്കേണ്ട വ്യക്തിയാണ്. ആ ഒരു സംഭവമാണിത്. ഒരു പാർട്ടി ഓടി വന്ന് പറയുമ്പോഴത്തേക്കും അപ്പം ലാലേട്ടൻ ഇട്ടിരിക്കുന്ന ഒരു എക്സ്പ്രഷൻ കണ്ട് ശ്രദ്ധിച്ച് നോക്കണം.
ചേട്ടൻ പോലീസ് സ്റ്റേഷനാ പയ്യനെ കുഴിച്ചിട്ടിരിക്കുന്നത്.
ഏ,
അവിടെ സ്റ്റേഷൻ തറ മാന്തിക്കൊണ്ടിരിക്കുക.
നീ പൊയ്ക്കോ.
പെട്ട്
ശിവചുട്ടി പറഞ്ഞത്.
ജസ്റ്റ് ആ ഒരൊറ്റ നോട്ടത്തിലേക്കൂടെ തന്നെ അവർക്ക് മനസ്സിലാകണം, നമുക്ക് മനസ്സിലാകണം എല്ലാം അല്ലേ? ഒന്ന് ആർത്ത് നോക്കി. ഇനി നമുക്ക് നേരിനകത്തെ കുറച്ച് കാണാം. നേരിന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം, ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ഹിറ്റ് വന്ന സിനിമയാണ് ലാലേട്ടൻ്റെ. അപ്പോൾ അത് എന്നാന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പോസിറ്റീവ് വന്നപ്പോൾ തന്നെ ആളുകളങ്ങ് ഇടിച്ച് കയറുവാണ്. അതാണ് ലാലേട്ടൻ്റെ പ്രത്യേകത. ഓക്കെ, ഈ സിനിമ എന്ന് പറഞ്ഞാൽ അധികം കൂടുതലൊന്നും ചെയ്യാനായിട്ടൊന്നും ആ ക്യാരക്ടറിനകത്തില്ല. ഒരു സാധാരണ ഒരു വക്കീൽ അത്രേ ഉള്ളൂ. അല്ലാതെ ലാലേട്ടൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ അതുപോലെ ചെയ്യാൻ എക്സ്പോസ് ചെയ്യാനും മാത്രമുള്ള സെറ്റപ്പൊന്നും ആ ക്യാരക്ടറിനില്ല. ആ ക്യാരക്ടറിന് അത്രയും ചെയ്താൽ മതി. അല്ലാതെ ഒരു വക്കീൽ എന്ന് പറയുമ്പോഴത്തേക്കും ഒന്നും വിറക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ ക്യാരക്ടറിന് ആവശ്യത്തിനുള്ള അഭിനയം പുള്ളി കാഴ്ച വെച്ചിട്ടുണ്ട്. നല്ല സ്റ്റോറിയും കാര്യങ്ങളും എല്ലാം ആയതുകൊണ്ട് പടം വിജയിച്ചു. അപ്പം അതാ പറഞ്ഞത്, ഒരു ചെറിയൊരു പോസിറ്റീവ് കിട്ടിയാൽ തന്നെ ലാലേട്ടൻ്റെ പടത്തിന് ആൾ കയറും. അതാരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാലും. അപ്പം നമുക്ക് ആ നേരിനകത്ത് ഒന്ന് രണ്ട് സീനും കൂടെ കാണാം.
അയ്യോ, തിയേറ്ററിൽ ചങ്കിനകത്തോട്ട് കുത്തി ഇറങ്ങിയൊരു സീനായത്. ഈ സീൻ കാണുമ്പം പലരും ചോദിക്കും, ഇതാണോ വലിയ സെൻറ്റിമെൻറ്റ്സ് എന്ന് ചോദിക്കും. സെൻറ്റിമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ക്യാരക്ടർ അനുസരിച്ചുള്ള സെൻറ്റിയാണ് നമ്മൾ ചെയ്യേണ്ടത്, മനസ്സിലായോ? ഇതൊരു വക്കീലിൻ്റെ ക്യാരക്ടർ അല്ലേ? അയാൾക്ക് അവിടെ കിടന്ന് എൻ്റെ പൊന്നു മോളെ എന്നും പറഞ്ഞിട്ട് കരയേണ്ട ആവശ്യമൊന്നുമില്ല, ഉണ്ടോ? ജഗദീഷ് ചേട്ടൻ ഇടുന്ന എക്സ്പ്രഷൻ വേറെ അതാ, അങ്ങനെ വേണ്ട. അല്ലാതെ എല്ലാ സിനിമയിലും സെൻറ്റിമെൻറ്റ് സീനുണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ അവിടെ കിടന്ന് ചുണ്ടും കണ്ണും എല്ലാം കൂടെ വിറപ്പിച്ച് കിടന്ന് കരയേണ്ട കാര്യമില്ല. ഓരോ ക്യാരക്ടർ അനുസരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മളല്ല, സോറി, ആക്ടർമാർ ചെയ്യാനായിട്ട്. അത് കറക്റ്റായിട്ട് ലാലേട്ടൻ ഈ സിനിമ ഇതിനാ ഈ ക്യാരക്ടറിന് ആവശ്യമുള്ള സാധനമാണ് പുള്ളി ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓവർ എക്സ്പ്രഷൻ ഇട്ട് മെഴുകേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാവും, കുറ്റം പറയേണ്ടവർക്ക് എന്തും ആകാമല്ലോ. ഇനി നമുക്ക് കോമഡി ചെയ്യാനൊക്കെ ഒന്നും കൂടെ ഒന്ന് നോക്കാം. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ലല്ലോ. കോമഡി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. ബാക്കിയൊക്കെയെന്ന് പറഞ്ഞാൽ സെൻറ്റിമെൻറ്റ്സ് സെൻറ്റിമെൻറ്റ്സ് അല്ല സോറി, നമുക്ക് ക്യാമറയുടെ മുമ്പിൽ കരഞ്ഞ് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓവർ എക്സ്പ്രഷൻ ഇട്ടിങ്ങനെ കരഞ്ഞ് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ആനകുതിര കഥയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്നല്ല, ഒരുമാതിരി അഭിനയിക്കാൻ അറിയാവുന്നവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ഈ സീരിയലിനകത്തൊക്കെ കൂടുതൽ ഈ കരഞ്ഞ് മെഴുകിയൊക്കെ കാണിക്കുന്നത്. അതേസമയം എന്നാൽ ഒന്ന് ചിരിപ്പിച്ച് കാണിച്ചേ, വലിയ പാടാ,
എത്ര മാസം ആയടാ?
ഒരു നാണവും കാര്യങ്ങളുമൊക്കെ. ഓ, പക്ഷെ അതും വരുന്നില്ല എക്സ്പ്രഷൻ.
മച്ചി, ഞാൻ താഴോട്ട് പോവാ.
ഇപ്പോൾ ചെറുപ്പക്കാർ പിള്ളേർ കാണിക്കുന്ന പോലെ ഇത്രയും പ്രായമുള്ള മനുഷ്യനാണ്, ഒന്ന് ഓർത്ത് നോക്കിയേ, ചാടി തുള്ളി ഒരു സാധനം കാണിക്കും. പണ്ടത്തെ ആ ലാലേട്ടൻ്റെ ഒരു ചാട്ടമൊക്കെ ഇല്ലേ, ആ സാധനമാണ്.
ആ ഡങ്.
കണ്ടടാ മോനെ, ഇതുപോലെ എനർജിക്കായിട്ട് എനർജി ആയിട്ട് ചെയ്യുന്നുണ്ടോ? പണ്ട് ആ ലാലേട്ടൻ ചാടി തലകുത്തി മറിയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇപ്പോഴും വേണം തലകുത്തി മറിയും, അത്രേ ഉള്ളൂ.
അടിപൊളിയാണ്. സഹചരാദി കുഴമ്പും കൊണ്ടുള്ളതുകൊണ്ട് കാര്യങ്ങൾ വിചാരിച്ചാൽ അങ്ങ് സ്മൂത്തായി.
അങ്ങനെയാണെങ്കിൽ.
ആ, അപ്പൊ ഇനി എങ്ങനാ കാര്യങ്ങളൊക്കെ?
എന്താടാ മോനെ, എക്സ്പ്രഷൻ ഇടാൻ അറിയത്തില്ലല്ലേ? ഞാൻ എത്ര പ്രാവശ്യം ഇപ്പം എക്സ്പ്രഷൻ എന്ന് പറഞ്ഞ വാക്ക് പറഞ്ഞ്. ആ അപ്പോൾ വീഡിയോ റിയാക്ഷൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇനി പലരും പറയാറുള്ള കാര്യങ്ങളാണ് ഈ എന്നാ പറയുന്നത്, ലാലേട്ടൻ അപ്ഡേറ്റഡ് അല്ല അപ്ഡേറ്റഡ് അല്ല എന്ന് പറയുന്നു. ഈ അപ്ഡേറ്റഡ് എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ അധികം അങ്ങോട്ട് പോകുന്നില്ല. അതായത് പഴയ കാലഘട്ടത്തിലോട്ടെ. ഇപ്പം ഞാൻ പുതിയ സിനിമയിലെ കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് ആ ഒടിയന് ശേഷം എക്സ്പ്രഷൻ വരുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അതിന് ശേഷം ചെയ്ത കുറച്ച് സിനിമകളിലെ അത് വെച്ച് ഞാനങ്ങ് കാണിച്ചു തന്നു. പക്ഷേ പഴയ സിനിമകളിലോട്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, ഇതൊന്നും ആയിരിക്കുമല്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഈ അപ്ഡേഷൻ്റെ കാര്യം പറയുവാണെങ്കിലേ, പണ്ട് പുള്ളി ചെയ്തു വെച്ച സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ വേറെ ഒരു നടന്മാർ പോലും അടുത്ത് വരത്തില്ല. അതുകൊണ്ട് അത് എടുപ്പിക്കരുതേ. അപ്പോൾ പറഞ്ഞു വന്നത് ഈ അപ്ഡേഷൻ്റെ കാര്യത്തിൽ ഒരു നടൻ അയാളുടെ കരിയറിൻ്റെ തുടക്കത്തിൽ കരിയറിൻ്റെ തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ പ്രണയമായിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, സൈക്കോ ക്യാരക്ടറുകളായിക്കോട്ടെ, സ്ത്രീലമ്പടനായിക്കോട്ടെ, ഗായകനായിക്കോട്ടെ, വലിയ ക്ലാസിക്കൽ ഡാൻസർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള സകല റോളുകളും ചെയ്യുന്നു. അതായത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് സ്വന്തം കരിയറിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള തരത്തിലുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മനസ്സിലായോ? പ്രത്യേകിച്ച് ഈ ശ്രീലമ്പടൻ അല്ലെങ്കിൽ വില്ലനായിട്ടൊക്കെ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആ കാലഘട്ടവും കൂടെയാണെന്ന് ഓർത്തണം. അപ്പോൾ ഒരു കരിയറിൻ്റെ തുടക്കത്തിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. കാരണം തൻ്റെ കരിയർ നിലനിൽക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയാൻ മേലാത്തൊരു കാലഘട്ടം അത്, തുടക്ക കാലഘട്ടം എന്ന് പറഞ്ഞാൽ. അന്നേരം ചെയ്യുന്നതാണോ ധൈര്യം? വർഷങ്ങളോളം അഭിനയിച്ച് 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 സൂപ്പർ സ്റ്റാറും മെഗാസ്റ്റാറും എല്ലാം ആയി എല്ലാം ആയി. ഇനി നമുക്ക്, അതായത് എൻ്റെ കരിയറിന് ഇനിയിപ്പോൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞാനിവിടെ നില ഉറപ്പിച്ചു, ഇനി എനിക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഒരു ഫുൾ കോൺഫിഡൻസ് വന്നതിന് ശേഷം ആ ഇനി ഞാൻ കുറച്ച് ഗേ ക്യാരക്ടറോ അല്ലെങ്കിൽ ശ്രീലമ്പട ക്യാരക്ടറോ വില്ലൻ റോളുകളൊക്കെ ഇനി ചെയ്യാം, ഇപ്പം ഞാൻ സേഫായി. അതാണോ മാസ്? അതോ തുടക്കകാലം തൊട്ടേ ഈ സാധനം ചെയ്യുന്നതാണോ? കരിയറിൻ്റെ തുടക്കത്തിൽ ചെയ്യുന്നതാണോ? എല്ലാം നില ഉറപ്പിച്ചതിന് ശേഷം ചെയ്യുന്നതാണോ ഹീറോയിസം? ആലോചിക്ക്. ഈ ലാലേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിന് ഇരുപത്തഞ്ചാമത്തെ വയസ്സ് ചെയ്ത ക്യാരക്ടറുകൾ പോലും ഇപ്പോഴുള്ള മുൻനിര നടന്മാർക്ക് ആർക്കും ചെയ്യാനൊക്കത്തില്ല. ഇനി പോട്ടെ, അദ്ദേഹം പണ്ട് ചെയ്തത് എന്താ? പ്രണയം ചെയ്തിട്ടുണ്ട്, സൈക്കോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വില്ലൻ വേഷം ചെയ്തിട്ടുണ്ട്, സ്ത്രീലമ്പടനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇനി ആർക്കും ചെയ്യാൻ പോലും പറ്റുമല്ലാത്ത തരത്തിലുള്ള കമലദളം പോലുള്ള സിനിമ ചെയ്തിട്ടുണ്ട്, വാനപ്രസ്ഥം ചെയ്തിട്ടുണ്ട്, ഇല്ലേ? ഇനി എന്നാ വേണ്ടേ? ഇപ്പോഴുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇതാ ഇതാണ് എൻ്റെ കഴിവെന്ന് പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങളെ തെളിയിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇത്തരത്തിലുള്ള ക്യാരക്ടറുകളെല്ലാം ചെയ്ത് കാണിക്കണോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ കാണണം എന്നുള്ളവർക്ക് യൂട്യൂബിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിലോ പോയി കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ പെർഫോമൻസ് കാണാം. അല്ലാതെ ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനിയും ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമുണ്ടോ? അത് വേണേൽ ഇപ്പോഴുള്ള നടന്മാരോട് വല്ലതും ചെയ്യാൻ പറ. അല്ലാതെ ഇപ്പം എന്നെ ചെയ്യാനായിട്ടാ? അങ്ങേരുടെ കാലഘട്ടത്തിൽ അങ്ങേരുടെ ആവുന്ന നല്ല പ്രായത്തിൽ അദ്ദേഹം എല്ലാം ചെയ്ത് തീർന്നു. ഏകദേശമൊക്കെ പറഞ്ഞു. ആ ഇനിയിപ്പോൾ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. ഞാൻ ഇങ്ങനെയുള്ള സാധനമൊന്നും പിടിക്കുന്നില്ല എന്ന് ഓർത്തിരിക്കുമായിരുന്നേ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു ലാലേട്ടൻ ഫാൻ ഉറങ്ങിക്കിടപ്പുണ്ടല്ലോ. ഈ ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ഫാനൊന്നുമല്ല ഞാൻ. അതായത് ലാലേട്ടനെ ഇഷ്ടമാണ്, അദ്ദേഹത്തിന് കാണാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ കാണും. അല്ലാതെ കണ്ട് ഈ പറഞ്ഞ പോലെ ഉണ്ണിക്കണ്ണനൊക്കെ നടന്ന പോലെ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് പോയി കാണണേ കാണണേ എന്ന് പറഞ്ഞ് കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതം സഫലമായി അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നൊന്നുമില്ല. ചില ആളുകളുണ്ടല്ലോ, ഒരു ഫാനായി കഴിഞ്ഞാൽ ഒരു സിനിമ കൊള്ളത്തില്ലെങ്കിൽ പോലും ആ നല്ലതാണെന്ന് പറയുന്നത്. എന്നെ അതിനൊന്നും കിട്ടത്തില്ല. ലാലേട്ടൻ ഫാനാന്ന് പറഞ്ഞാലും കൊള്ളത്തില്ലെങ്കിൽ ഞാൻ കൊള്ളത്തില്ലെന്ന് പറയും. ഈ ലാസ്റ്റ് കണ്ട ബറോസിനെ, അതായത് അതിൻ്റെ തുടക്കത്തിലെ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ കുറേയൊക്കെ അതിൻ്റെ ടെക്നിക്കൽ ഭാഗങ്ങളെല്ലാം ഞാൻ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. ടെക്നിക്കൽ വശങ്ങൾ എന്ന് പറഞ്ഞാൽ വി എഫ് എക്സിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ത്രീ ഡിയുടെ കാര്യം പറഞ്ഞത്. ത്രീ ഡി നല്ല പക്കയായിരുന്നു, അത് തിയേറ്ററിൽ കണ്ടവർക്കറിയാം. അത് ഞാൻ ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ അതിന് ശേഷം വന്ന് ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ പോയി കണ്ടു കണ്ടു നോക്ക്. ആ പടം മോശമാണെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. കൊള്ളത്തില്ലെങ്കിൽ ഞാൻ കൊള്ളത്തില്ലെന്ന് പറയും. അല്ലാതെ കണ്ട് ലോകത്തുള്ള സർവ്വ സിനിമയും Mohanlal ഇൻ്റെ എല്ലാ സിനിമയും നല്ലതാണെന്നൊന്നും ഞാൻ പറയത്തില്ല.